ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? എല്ലാ ദിവസവും സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോകൾ കാണുന്ന ആളുകളുണ്ട്. ചിലരൊക്കെ പേഴ്സണലായിട്ട് വന്ന് സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇപ്പോൾ ഈ പോകുന്നത് പോലെ തന്നെ നല്ല രൂപത്തിൽ ഓരോരോ അറിവുകൾ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തായിരുന്നു? അതെ, നിസ്കാരത്തിൻ്റെ തടസ്സങ്ങൾ അത് നീങ്ങുന്നതിനെ പറ്റിയിട്ടും പുതുതായി വരുന്നതിനെ പറ്റിയിട്ടും ഒക്കെയാണ്. അങ്ങനെ വരുമ്പോൾ എപ്പോഴാണ്, ഏതൊക്കെ നിസ്കാരങ്ങളാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്, ആരും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് ആദ്യമായിട്ട് എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. ഇതൊരു പത്ത് പേരാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിലുള്ള ഒരു പത്ത് പേർക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന അറിവുകൾ അവർക്ക് കൂടെ ലഭിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും. അവർ ആ ഒരു അറിവ് കൊണ്ട് അമല് ചെയ്യുമ്പോൾ അവർക്കുള്ള പ്രതിഫലം എന്താണോ അതിൽ നിന്നും ഒട്ടും കുറയാതെ തന്നെ പ്രതിഫലം കിട്ടും. അതിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട്, അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണല്ലോ. അപ്പോൾ അതെന്തായാലും നിർബന്ധമായിട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെയല്ല, നിങ്ങൾ ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് റബ്ബ് തൗഫീഖ് നൽകും. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഒരു പ്രോഗ്രാം ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ജൽസത്തുൽ മവദ്ദയുടെ ഇൻസൈറ്റ് ചാറ്റ്. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ ആറര മുതൽ ഏഴര വരെ. എനിക്കറിയാം ആ ഒരു ടൈമിൽ ഒരുപാട് ആളുകൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നതൊക്കെ ഉള്ളൊരു ടൈമാണ്. പക്ഷേ നമുക്ക് ആ ഒരു ടൈമിലാണ് ഇത് വെക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. അത് നിങ്ങളെങ്ങനെയെങ്കിലും ആവശ്യമുള്ളവരിലേക്ക് എത്തും, ആവശ്യമുള്ളവരതിലേക്ക് ജോയിൻ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ആ ടൈമിൽ നിന്ന് നമുക്ക് മാറ്റാൻ കുറച്ച് പ്രയാസമുണ്ട്. ഒന്നാമത് മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ ആകുമ്പോൾ രാവിലെ തന്നെ അത് ചെയ്യണം. പിന്നെ ഒരു ഫ്രഷ് മൈൻഡോടുകൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ ദിവസവും രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെല്ലുമ്പോഴാണ് കൂടുതൽ അത് ഫലവത്താവുകയും നമ്മുടെ ജീവിതത്തിൽ അതിനെയൊക്കെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുക. അപ്പം അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കാം. അതും ഒരു മന്ത്ലി സബ്സ്ക്രിപ്ഷൻ പ്ലാനാണ് അതിനുള്ളത്. ഇവിടെ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയുന്നത് നിസ്കാരം ഒഴിവാക്കുന്നവർക്കുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ്. ശിക്ഷയെപ്പറ്റി പറയുമ്പം എല്ലാവർക്കും ഒരു പേടിയാണ്. ഒരുപാട് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. അഞ്ച് നേരത്തെ നിസ്കാരം അത് നിർബന്ധ ബാധ്യതയാണല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഉടമയായ അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമയായ നാം ചെയ്യുന്ന ഒരു സറണ്ടറൻസാണ്. നമ്മുടെ അടിമത്തം യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ് നിസ്കാരത്തിലൂടെ. അത് വളരെ പരിപൂർണാവസ്ഥയിൽ ചെയ്യുന്ന ഒരു സന്ദർഭമാണ് നിസ്കാരം എന്നുള്ളത്. ഒരിക്കലും നമ്മളതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. നിർബന്ധമായിട്ടും നിൻ്റെ ഉടമ പറയണം നിസ്കരിച്ചോളണം അഞ്ചു വക്ത്, നിസ്കരിച്ചില്ലെങ്കിൽ നിന്നെ ശിക്ഷിക്കും. അത് പറയാനുള്ള അവകാശം, അത് പറയാനുള്ള ആ സംഭവം അത് ആർക്കുണ്ട്? നമ്മുടെ സൃഷ്ടാവിനുണ്ട്. കാരണം ഈ ലോകത്തെല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് തന്നത് നമ്മുടെ റബ്ബാണ്. ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് നൽകിയത് നമ്മുടെ റബ്ബാണ്. അതുകൊണ്ട് ആ റബ്ബിന് അത് പറയാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കണം. അപ്പം അത് ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ച് ശിക്ഷയൊക്കെ ഉണ്ട്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം വുജൂബു സ്വലാത്തി മഅലൂമു മിന ദീനി ബില്ലറൂറ, നിസ്കാരം നിർബന്ധമാണെന്നുള്ളത് ദീനിൽ ലറൂറത്ത് കൊണ്ട് നിർബന്ധമായതാണ്. എന്ന് പറഞ്ഞാൽ ചെറിയ ഏത് ചെറിയ കുട്ടിക്ക് പോലും അറിയാൻ പറ്റും നിസ്കാരം നിർബന്ധമാണെന്നുള്ളത്. ലറൂറത്ത് കൊണ്ട് അറിയപ്പെട്ട ഒരാ ഇനി നിസ്ക അതെനിക്ക് നിർബന്ധമാണെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിവാകാൻ പറ്റില്ല. അത് ബില്ലറൂറ അറിയപ്പെട്ട കാര്യമാണ്, ആർക്കും അറിയാവുന്ന കാര്യമാണ് നിസ്കാരം നിർബന്ധമാണെന്നുള്ളത്. ഫമൻ ജഹദഹു, ഒരാളതിനെ നിഷേധിച്ചു, ഒരാളതിനെ നിഷേധിച്ചു, അങ്ങനെ നിർബന്ധമൊന്നുമില്ല, നിസ്കാരമൊന്നും അതൊക്കെ വെറുതെ ഈ ഉസ്താദുമാരിങ്ങനെ പറഞ്ഞുണ്ടാക്കണതാണ്, അങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല എന്നൊരാൾ പറഞ്ഞാൽ ഫഖദ് കഫറ, അവൻ ആരായി പോയിട്ടുണ്ട്? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്, കാഫിറായി മാറി. വ കുത്തില ബി കുഫ്രിഹി, അവൻ്റെ കുഫർ കൊണ്ട് അവനെ കൊല്ലപ്പെടണം. അതായത് ഇസ്ലാമിക നിയമമനുസരിച്ചിട്ട് നടക്കുന്ന ഒരു രാജ്യമാണെങ്കിൽ കൊല്ലപ്പെടേണ്ടതാണവനെ. അങ്ങനെയൊന്നും നിസ്കാരമൊന്നും ഇസ്ലാമിൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ, മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞാൽ അവൻ കാഫിറായി, അവൻ്റെ കുഫർ കൊണ്ട് അവനെ കൊല്ലപ്പെടണം. ഒമൻ അഹ്റജഹ അൻ വഖത്തിഹ, ഒരാൾ എന്ത് ചെയ്തു? അതിൻ്റെ സമയത്തെ വിട്ട് പിന്തിച്ചു. വ വഖത്തി ജംഇഹ, അതിൻ്റെ ജംഇൻ്റെ സമയത്തെയും വിട്ട് പിന്തിച്ചു. കസല, മടിയാണ്, വേറൊരു കാരണമല്ല, മടിയായിട്ട് പിന്തിച്ചാണ്. ഉദാഹരണത്തിന് അതെ, ലുഹ്ർ നിസ്കാരം, ലുഹ്ർ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞു, അസറിൻ്റെ സമയമായി, അസർ നിസ്കാരത്തിൻ്റെയും സമയം കഴിഞ്ഞു, മടിയായിട്ടാണ് ഇത് രണ്ടും നിസ്കരിക്കാതിരുന്നത്. അങ്ങനെ വന്നാൽ കുത്തില, അവനെയും കൊല്ലപ്പെടണം. ഹദ്ദൻ, ശിക്ഷയായിട്ട് കൊല്ലപ്പെടണം. ലാ കുഫ്രൻ, കുഫ്രായിട്ടല്ല. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവൻ നിഷ് നിസ്കാരം നിഷേധിച്ചു, അപ്പം അവൻ കാഫിറായി, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, ആ നിലക്കാണ് അവനെ കൊല്ലപ്പെടേണ്ടത്. പക്ഷെ ഇവിടെയോ, ഇവിടെ നമ്മുടെ ഈ കക്ഷി നിർബന്ധമാണെന്നൊക്കെ അവനിക്കറിയാം, അവൻ നിഷേധിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അവന് മടിയാണ്, നിസ്കരിക്കാൻ മടിയാണ്. അപ്പം മടിയായതുകൊണ്ടാണ് അവൻ എന്ത് ചെയ്തത്? അതിനെ ഒഴിവാക്കിയത്. അവൻ എന്ത് ചെയ്യണം എന്നാണ് പറഞ്ഞത്?
അവനെങ്ങനെ കൊല്ലപ്പെടണം? ഹദ്ദ നിലക്ക് കൊല്ലപ്പെടണം. അവനെ എങ്ങനെ കൊല്ലപ്പെടല്ല വേണ്ടത്? കുഫ്ര നിലക്കല്ല, ഹദ്ദ നിലക്കാണ്, ശിക്ഷ വിധി എന്ന നിലക്കാണ് അവനെ കൊല്ലപ്പെടേണ്ടത്. ഫയുഗ്സലു, അവനെ കുളിപ്പിക്കപ്പെടണം. വയുസല്ല അലൈഹി, അവൻ്റെ മേൽ നിസ്കരിക്കപ്പെടണം. വയുദുഫനു ഫി മഖാബിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളെ മറവാടുന്ന സ്ഥലത്ത് അവനെ മറവ് ചെയ്യുകയും വേണം. അപ്പം വളരെ ഏറെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ പലപ്പോഴും നിസ്കാരം എന്നുള്ളതിനെ വളരെ എന്താ പറയുക, നോർമൽ തിങ് ആയിട്ടെടുക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു നിഷേധത്തിൻ്റെ ഒരു ടോക്കാണ്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സമയമുള്ളപ്പോൾ നിസ്കരിച്ചാൽ മതി, അങ്ങനൊരു നിർബന്ധം അതൊന്നുമില്ല, അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മുടെ വാക്കുകൾ നമ്മെ അറിയാതെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടുന്നുണ്ട്, നാം പോലും അറിയുന്നില്ല. അപ്പം അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം സംസാരങ്ങളൊക്കെ നമ്മുടെ വായിൽ നിന്ന് വരുമ്പോൾ അത് നമ്മെ പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ് എന്ന് നമ്മൾ അറിയണം. ഇതൊന്നും നമുക്കിപ്പോൾ മനസ്സിലാവില്ല, നാളെ ഒരു ജീവിതമുണ്ട്. അങ്ങനെയാണ് വിശ്വാസികളായ നാം ഓരോരുത്തരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? മുസ്ലിമായ നാം ഓരോരുത്തരും വിശ്വസിക്കുന്ന അങ്ങനെ നാളെ ആഖിറത്തിൽ നമുക്കൊരു ജീവിതമുണ്ട്, നാളെ മഹ്ശറയുണ്ട് അല്ലേ, ഖബറുണ്ട്, ഖബറിൽ ചോദ്യം ചെയ്യപ്പെടലുകളുണ്ട്. ഇതൊക്കെ നടക്കാനിരിക്കുന്ന സംഭവങ്ങളാണ്. അവിടെയൊക്കെ വെച്ച് നമുക്ക് വിരൽ കടിക്കേണ്ട അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മെ പ്രയാസത്തിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് തന്നെ നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക. നോക്കൂ, ഈ നിസ്കാരം എന്നുള്ളതൊരു മെഡിറ്റേഷനാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് കൊണ്ടു തരുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ഇൻസൈറ്റ് ചാറ്റിൽ ഞങ്ങൾ ആ വിഷയം സംസാരിച്ചിരുന്നു. ഈ നിസ്കാരം എന്തുകൊണ്ടാണ് നിർബന്ധമാക്കിയത്? അതിനൊരു സീക്രട്ട് ഉണ്ട്. അതിന് പിന്നിൽ, നിസ്കാരം നിർബന്ധമാക്കാനുള്ള കാരണത്തിന് പിന്നിൽ അള്ളാഹുവിന് നമ്മളോടുള്ള ലവ് ആണ്, സ്നേഹമാണ്, ഇഷ്ടമാണ്. No doubt. റബ്ബിന് നമ്മോടുള്ള ഇഷ്ടം കാരണമാണ് നിസ്കാരം നിർബന്ധമാക്കിയതെന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടായിരിക്കും? ഇൻഷാ അള്ളാഹ് അതിൻ്റെ സീക്രട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസൈറ്റ് ചാറ്റിൽ നിങ്ങൾ ജോയിൻ ചെയ്യൂ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.